വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികം കേരളത്തിൽ വിപുലമായി ആചരിക്കാനൊരുങ്ങുകയാണ് BJP. ബിജെപിയുടേയും വിവിധ യുവജന സാംസ്കാരിക സംഘടനകളുടെയും സ്കൂളുകളുടെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാനമെങ്ങും ആഘോഷ പരിപാടികൾ ഇന്നുണ്ടാകും. വന്ദേമാതര ആലാപം, പ്രശസ്തർ പങ്കെടുക്കുന്ന പരിപാടികൾ, സാമൂഹ്യ മാധ്യമ പ്രചാരണങ്ങൾ എന്നിങ്ങനെ ഈ മാസം 26 വരെ ആഘോഷ പരിപാടികൾ നീണ്ടു നിൽക്കുകയും ചെയ്യും. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാനതല പരിപാടിയിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കുന്നുണ്ട്.
വന്ദേമാതരം മറ്റ് 150 എന്ന ടാഗ്ലൈനോടെയാണ് വന്ദേ മാതരത്തിന്റെ 150-ാം വാർഷികം സംസ്ഥാന വ്യാപകമായി BJP സംഘടിപ്പിക്കുന്നത്. ഇന്നു മുതൽ ഈ മാസം 26 വരെയാണ് ആഘോഷ പരിപാടികൾ. ഇന്ന് തിരുവനന്തപുരത്ത് മാരാർജി ഭവനിലടക്കം അഞ്ചിടങ്ങളിലാണ് സംസ്ഥാനത്ത് പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മാരാർജി ഭവനിൽ രാവിലെ 11 മണിക്ക് നടക്കുന്ന പരിപാടിയിൽ BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പങ്കെടുക്കും. വന്ദേമാതര ആലാപനം, പ്രശസ്തർ പങ്കെടുക്കുന്ന പരിപാടികൾ, സാമൂഹ്യ മാധ്യമ പ്രചാരണങ്ങൾ എന്നിവ പരിപാടിയുടെ ഭാഗമായി നടക്കും. ബിജെപിയുടെയും വിവിധ യുവജന സാംസ്കാരിക സംഘടനകളുടെയും സ്കൂളുകളുടെയും ആഭിമുഖ്യത്തിൽ സംസ്ഥാനമെങ്ങും ആഘോഷ പരിപാടികൾ നടത്തുന്നുണ്ട്. ദേശീയ ഗീതമായ വന്ദേമാതരത്തിന്റെ 150-ാം വാർഷികം രാജ്യവ്യാപകമായി ആഘോഷിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗം ഒക്ടോബറിൽ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായാണ് തലസ്ഥാനത്തടക്കമുള്ള വിപുലമായ ആഘോഷ പരിപാടികൾ. ജനം, തിരുവനന്തപുരം.